പാർട്ടി ചേർക്കും എന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഒരുമാതിരി പീഡിപ്പിച്ചിട്ടുള്ളവനൊക്കെ ആരോഗ്യമന്ത്രിയുടെ ചുറ്റും നടക്കുകയുമാണ്. അതാണ് നടക്കുന്നത്. ഏറ്റവും കൂടുതൽ മീൻ തിന്നുന്നവൻ മത്സ്യവകുപ്പ് മന്ത്രി, ഒരു വിവരവും ഇല്ലാത്തവൻ വിദ്യാഭ്യാസ മന്ത്രി, ഇല്ലേ? അവൻ മന്ത്രിയായിരുന്ന കാലത്താണ് നിങ്ങൾക്കറിയാം, ഇതുപോലെ ഒരു കാര്യമാണ് ഈ നമ്മുടെ ഇന്നത്തെ ഈ കുടിവെള്ള ഈ ഇതിൻ്റെ കാര്യം. അവിടെ കാണുന്ന വള്ളക്കടവിനപ്പുറത്ത് ഒരു കാഴ്ച ഞാൻ കണ്ടു. നീർനായും പെരിച്ചാഴിയും കൂട്ടമായി ചത്ത് കിടക്കുന്നു. അപ്പൊ ഇനി എലിപ്പനി വരുമെന്ന് പേടിക്കണ്ട, എല്ലാ എലിയും ചാവുന്നു വെള്ളം കുടിച്ചത്, അല്ലേ? നീർനാ വരെ ചത്ത് കിടക്കുന്നു. മനുഷ്യന്റെ അവസ്ഥ പ്രത്യേകമായി പറയണോ? ജോയിയുടെ വീട്ടിൽ പോയി കരഞ്ഞെന്ന് നിങ്ങൾ ആ ഫോട്ടോ സൂക്ഷിച്ച് നോക്ക്. അവളെ കയ്യിൽ ഉള്ളിത്തൊലിയുണ്ട്, അവളെ കയ്യിൽ ഉള്ളിത്തൊലിയുണ്ട്. ഇല്ല, കണ്ണീര് തുടയ്ക്കും പോലെ ഇടയ്ക്കിടയ്ക്ക് അതിട്ട് തുടയ്ക്കുന്നുണ്ട് അവള്. എന്നിട്ടാണ് കണയുന്നത്, അല്ലേ? ഈ പോക്കൃത്തരങ്ങളെല്ലാം ഈ നാട്ടിൽ നടക്കുന്നു. ഈ നാടിന് ഇത്രയും നാശം വരാൻ സാഹചര്യമൊരുക്കിയ മന്ത്രിമാരും ഈ ഭരണ സംവിധാനവും മാറണം. ഈ തലസ്ഥാന നഗരിയിൽ ശുദ്ധജലം കിട്ടണമെങ്കിൽ കോളറ മാറണമേ. ഈ പുണ്യ നഗരത്തിന് രക്ഷ വേണമെങ്കിൽ ഇതിനെല്ലാം അടിച്ചിറക്കി ചാണകം തളിച്ച് കോൺഗ്രസിന്റെ ഒരു മേയർ വരും ഇവിടെ. വോട്ട് ചെയ്യുക, കോൺഗ്രസിന്റെ ഒരു മേയർ വരും.
നമുക്ക് കയ്യും കെട്ടി ഈ രാജ്യത്ത് ശ്രീ രാഹുൽ ഗാന്ധി കാണിച്ചു തന്ന മാതൃക നമ്മളോടൊപ്പമുണ്ട്. നമുക്കറിയാം, 4500 കിലോമീറ്റർ ഈ രാജ്യത്ത് പാവപ്പെട്ടവനോടൊപ്പം അവശന്മാരോടും ആർത്തന്മാരോടും ആലംബഹീനന്മാരോടുമൊപ്പം സഞ്ചരിച്ച് അവരുടെ ദുഃഖം പങ്കിട്ട് ഈ രാജ്യത്തിന്റെ ജനാധിപത്യവും ഈ രാജ്യത്തിന്റെ ജനങ്ങളുടെ ആവശ്യവും ഉയർത്തിക്കൊണ്ടുവന്ന ഒരു നേതാവാണ് ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി. നമ്മുടെ മുമ്പിലെ അനുഭവമുണ്ട്.
ഒരു മനുഷ്യന് ജീവൻ നഷ്ടപ്പെട്ട പോലെ അവർക്ക് സുപ്രീം കോടതിയുടെ വിധിയെ അവർക്ക് തീരുമാനിക്കാൻ പാടില്ല. ആ തീരുമാനം മാറ്റാൻ സാധിക്കില്ല. അതുകൊണ്ട് 30 കോടി കൊടുക്കുന്നേ വേണം. പക്ഷേ അഥവാ അതിലത്തെ ഒരു ഭാഗം അവർ കേന്ദ്രത്തിന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരൊരു ഒഫീഷ്യൽ ഡിമാൻഡ് ചെയ്ത് കേന്ദ്രത്തിന് ഒരു പ്രൊപ്പോർഷൻ തരും, ഒരു ശതമാനം തരും എന്ന് പറഞ്ഞ് അവരാവശ്യപ്പെട്ടാൽ ഞാനും അതിനുവേണ്ടി കേന്ദ്രമന്ത്രിമാരെ കാണാൻ തയ്യാറാണ്. പക്ഷേ മനുഷ്യന്റെ ജീവിതത്തിന്റെ വില നമ്മൾ ചുരുക്കി കൊടുക്കരുത്. നമ്മുടെ കേന്ദ്ര സുപ്രീം കോടതി ഈ രാജ്യത്തിന്റെ എല്ലാം വെച്ച് ഉച്ചത പിന്നെ കോടതിയായിരിക്കുന്ന സുപ്രീം കോടതി തീരുമാനമെടുക്കുമ്പോൾ അതിന് കേന്ദ്രത്തിനെ പോലെ, I mean കേരളത്തിനെ പോലെ പഠിപ്പും അറിവുമുള്ള ഒരു സംസ്ഥാനം അങ്ങനെ ഒരു ഡിസിഷനെ ചാലഞ്ച് ചെയ്യരുത്. അതിനെ ഉറപ്പായിട്ട് നടപ്പിലാക്കണം. ഒന്നുമില്ലെങ്കിൽ ഒറ്റയ്ക്കില്ല, അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ സഹായത്തോടെ ചെയ്യണം എന്ന് കൂടി അഭ്യർത്ഥിച്ചിട്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.